അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഷിംഗ് മെഷീൻ അയച്ചിട്ട് ക്ലീൻ ചെയ്യലാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ചളി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിന് മുമ്പും നമ്മളിതുപോലെ അയച്ചിട്ട് ക്ലീൻ ചെയ്യണ വീഡിയോ ചാനലിട്ടിട്ടുണ്ട്. അത് നാല് ലക്ഷം പേര് കണ്ട്. അപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇങ്ങനെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. ഇതിനെക്കാട്ടിയും നല്ല വിശദമായിട്ടാണ് മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. ചാനലിൽ പോയി കാണുക. അതേപോലെ തന്നെ നമ്മളെ പല ആളുകളുടെയും വാഷിംഗ് മെഷീനിൽ വെള്ളം നിൽക്കണില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാകലുണ്ട്. ഇത് നമ്മൾ എവിടെ നിന്ന് പഠിച്ചു എന്നല്ല, നമ്മളെ വീട്ടിലത്തെ വാഷിംഗ് മെഷീനിനെ തന്നെ അയച്ച് പഠിച്ച കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരു ടെക്നീഷ്യനെ വിളിക്കാതെ നമുക്ക് എങ്ങനെ സിമ്പിളായി ക്ലീൻ ചെയ്യാം, അങ്ങനത്തെ വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ചാനലിൽ പോയിട്ട് ആ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരമാണ്. ഈ വീഡിയോ കാണാതെ പോകണം കേട്ടോ. നമ്മളെ വീട്ടിലെ വാഷിംഗ് മെഷീൻ നമ്മൾ നോക്കണ നോക്കൂ, എന്താ വൃത്തി അല്ലേ? പക്ഷെ രണ്ട് ഫിൽറ്റർ നമ്മൾ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്യണം. അതിൽ ഒന്നാണ് ഈ ഫിൽറ്റർ. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം ചളി കണ്ടില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഇനി ഇതൊന്നും ഇവിടെ അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതിൽ ചളി കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് കണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫിൽറ്ററാണ്. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് ചളി വരുന്നൊരു ഏരിയ ഉണ്ട്, ആർക്കെങ്കിലും അറിയോ നിങ്ങൾ? അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് ഇതാ, ഇത് നമ്മളെന്ത് എന്തെങ്കിലും പരന്ന സാധനം കൊണ്ട് ഇങ്ങനെ അടർത്തിയെടുക്കാം. അടർത്തിയെടുക്കുന്ന സമയത്ത് ഇവിടെ നോക്കി ഇതിനുള്ളിലുള്ള ചളി കണ്ടോളി, കണ്ടോ നല്ല ചളിയുണ്ട്. കാരണം ഇത് നമ്മൾ ആരും ക്ലീൻ ചെയ്യാത്തതാണ്. അങ്ങനെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ബോൾട്ട് കാണാം നമുക്ക് ഈ ചളീൻ്റെ ഉള്ളിൽ, കണ്ടില്ലേ, ഒരു സ്റ്റാറിൻ്റെ നെട്ട്. അതെന്ത് ചെയ്യുക, നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അയക്കണം. കണ്ടില്ലേ ചളി കണ്ടില്ലേ നിങ്ങൾ? ഇത് വാഷിംഗ് മെഷീനെ കൂടുതലായി നമ്മളെ വീട്ടിൽ സ്ത്രീകളായിരിക്കും ഉപയോഗിക്കുക, അവർക്ക് പറ്റാത്ത ആണുങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് അയക്കാം. അപ്പോൾ ഇതാണ് ആ നെട്ട് വരിക. വിശദമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ചാനൽ നോക്കിയാൽ കാണാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിന് ചെറിയൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പിലോട് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഇങ്ങനെ പൊക്കി എടുത്തു കഴിഞ്ഞാൽ കണ്ടാ ചളി കണ്ടില്ല നിങ്ങൾ? ഇത് ഞങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൽ ചളി കുറവ്. ഇത് ഇതിന് മുമ്പ് അയച്ച വീഡിയോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ പോയി കാണാൻ നിങ്ങൾക്ക് കാണാം എത്രത്തോളം ചളി ഉണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ പല സാധനങ്ങൾ ഇടുന്ന സമയത്ത് ഇതിലൂടെ പോയിട്ട് കോയിനും കാര്യങ്ങളൊക്കെ കുടുങ്ങിയിട്ട് പല ആളുകളുടെ വാഷിംഗ് മെഷീനിൽ വെള്ളം നിൽക്കാത്തൊരു കംപ്ലൈൻറ്റ് വരലുണ്ട്. അതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കാണാം. നിങ്ങളൊക്കെ എത്ര ചളിയുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ചളി വരുന്നത്. ഇതൊക്കെ നമ്മളെ ഡ്രസ്സുമെന്നും അതുപോലെ വീട്ടിൽ ജോലിക്ക് പോണ ആണുങ്ങളെ ഡ്രസ്സുമെന്നൊക്കെയുള്ള ചളിയാണ്. നമ്മുടെ ഡ്രസ്സിൽ എന്തായാലും ചളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് പല ആളുകളും എന്നോട് പറഞ്ഞിരുന്നു, ഇതാർക്കും അറിയാത്ത അറിവാണ്, പല ആളുകളും തുറന്നു നോക്കി കുറേ ചളി കണ്ടു. കമൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നയിച്ച് നോക്കിയിട്ടൊന്ന് ചെയ്താലേ നല്ലതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.